ചൈനയിൽ ഭൂചലനം, നൂറ്റി പതിനൊന്ന് മരണം, ഇരുന്നൂറിലേറെ പേർക്ക് പരിക്ക്. ഭൂചലനം ഗ്യാൻസു ഷിങ്ഹായി അതിർത്തിയിൽ. രക്ഷാപ്രവർത്തനം തുടരും. ഗവർണർ തിരികെ തലസ്ഥാനത്ത്. കോഴിക്കോട് നിന്ന് തിരിച്ചെത്തിയ ഗവർണർക്ക് നേരെ പ്രതിഷേധം തുടർന്ന് എസ് എഫ് ഐ. രാജ്ഭവനിലേക്കുള്ള യാത്രക്കിടെ വഴിനീളെ കരിങ്കൊടി. പാർലമെന്റ് അതിക്രമ കേസിൽ അന്വേഷണം ശക്തമാക്കി പോലീസ്. മെറ്റയിൽ നിന്ന് ഭഗത് സിംഗ് ഫാൻസ് ക്ലബിന്റെ വിവരങ്ങൾ തേടി. കൊൽക്കത്തയിലെ എൻ ജി ഒ സ്ഥാപകനെ ചോദ്യം ചെയ്യാനും നീക്കം. പാർലമെന്റിൽ ഇന്നും പ്രതിഷേധം തുടരാൻ പ്രതിപക്ഷം. ഇന്ത്യ മുന്നണിയുടെ യോഗം വൈകിട്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ. ബാങ്കിലെ C P I M account വിവരങ്ങളിൽ വ്യക്തത വരുത്തും. സി പി ഐ എം മുൻ ലോക്കൽ സെക്രട്ടറിക്കും ബാങ്ക് മുൻ വൈസ് പ്രസിഡന്റിനും ഹാജരാകാൻ നിർദ്ദേശം.
കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് താൻ കണ്ടിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇന്ന് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി വിശദീകരണം നൽകിയേക്കും.